പ്രാർത്ഥനയോടെ ആരാധകർ. പ്രമുഖ നടിയുടെ കാർ അപകടത്തിൽപ്പെട്ടു. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. മറാഠി നടി ഊർമിള കൊട്ടാരയുടെ കാർ മുംബൈയിലെ മെട്രോ സ്റ്റേഷന് സമീപമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് മെട്രോ തൊഴിലാളികളെ വാഹനം ഇടിച്ചു. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കാറിന്റെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നടി ഊർമിളയ്ക്കും പരിക്കുകളുണ്ട്. സംഭവ സമയത്ത് നടി സഞ്ചരിച്ചിരുന്ന കാർ അമിത വേഗത്തിലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി മറാഠി സിനിമകളിലും ഹിന്ദി സീരിയലുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ഊർമിള കൊട്ടാരെ. നടിയുടെ പരിക്കുകൾ ഗുരുതരമല്ല.